എടേ, ദേവാസുര സിനിമയ്ക്കകത്ത് മോഹൻലാൽ പറയത്തില്ലേ, കോടി പുണ്യമാണ് നീ എന്ന്. അതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഓരോരുത്തരും എഴുന്നേറ്റ് നിന്ന് നെഞ്ചിൽ കൈവച്ച് പറയണം, കോടി പുണ്യമാണ് നീ എന്ന്. അഡ്രിയാൻ നിക്കോളാസ് ലൂണ ലിറ്റിമാർ എന്ന അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന് ലഭിച്ച അർഹിക്കാത്ത സൗന്ദര്യമാണ്, അല്ലെങ്കിൽ അർഹിക്കാത്ത ഐശ്വര്യമാണ്, അർഹിക്കാത്ത സൗഭാഗ്യമാണ് എന്നൊക്കെ പറയേണ്ടി വരും. കാരണം ഇത്രമാത്രം ഡെഡിക്കേഷനും ലോയൽറ്റിയും ഒക്കെ നമ്മുടെ ഈ ക്ലബ്ബ് ഡിസേർവ് ചെയ്യുന്നുണ്ടോ എന്ന് പോലും ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ അഡ്രിയാൻ ലൂണ പറഞ്ഞ വാചകങ്ങൾ ഒരുപാട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങാൻ മാത്രം പര്യാപ്തതയുള്ളതാണ്. അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിൽ പുതുതായി ചെയ്യുന്ന റോളിനെ കുറിച്ച് അല്ലെങ്കിൽ തന്റെ പൊസിഷനിൽ വന്ന മാറ്റത്തിനെ കുറിച്ച് പറയുമ്പോഴും അദ്ദേഹം പറയുന്നത്, ഞാൻ വിവിധ രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള പൊസിഷനുകളിൽ കളിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഏത് പൊസിഷനിൽ കളിച്ചാലും എൻ്റെ ടീമിന് വേണ്ടി മാക്സിമം പ്രൊവൈഡ് ചെയ്യുക ടീമിന്റെ ലക്ഷ്യം മാത്രമാണ് എന്നുള്ളതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പം എനിക്കിവിടെ ഒരു നായകനാവണം, എനിക്കൊരു നേതാവാകണം, എനിക്കൊരു മാതൃകയാവണം, എൻ്റെ ചുറ്റുമുള്ള താരങ്ങളെ എനിക്ക് പ്രചോദിപ്പിക്കണം. അതിനുവേണ്ടി എനിക്കൊരിക്കലും തളർന്നിരിക്കാൻ കഴിയുകയില്ല. കളിക്കളത്തിന്റെ ഓരോ മുക്കിലും മൂലയിലേക്കും അപ്പോൾ മുന്നിലേക്കും പിന്നിലേക്കും എല്ലാം ഓടി മുന്നേറ്റത്തിലും പ്രതിരോധ നിരയിലും ഒരേ സമയം ഓടിയെത്തുന്ന തരത്തിൽ ഞാൻ എൻ്റെ ടീമിലേക്ക് ഇൻവോൾവ് ആയിരിക്കണം. ഞാൻ എത്രമാത്രം എൻ്റെ ടീമിൽ ഇൻവോൾവ് ആണ്, ഡെഡിക്കേറ്റഡ് ആണ് എങ്കിൽ മാത്രമേ എനിക്കൊരു നേതാവിനെ പോലെ മറ്റുള്ളവരിലേക്ക് കൊണ്ടും അത് ചെയ്യിക്കാൻ കഴിയുകയുള്ളൂ എന്ന് ലൂണ പറയുമ്പം ഈ മനുഷ്യൻ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിന് വേണ്ടി എന്തും ചെയ്യാൻ ready to do everything for the team. Kerala Blasters എന്ന ഫുട്ബോൾ ടീമിന് വേണ്ടി എന്തും ചെയ്യാൻ, എനിത്തിങ് ആൻഡ് എവറിത്തിങ്, എന്തും ചെയ്യാൻ പര്യാപ്തനായിരിക്കുന്ന ഒരു നായകനാണ് അഡ്രിയാൻ ലൂണ. ഇത്രമാത്രം ഡെഡിക്കേഷനുള്ള ഒരു നായകൻ വേറെ ഉണ്ടോ? എടേ, ഞാൻ അഡ്രിയാൻ ലൂണ വില കുറച്ച് പറയുന്നതല്ല. ഇതുപോലെ ഡെഡിക്കേഷനുള്ള മറ്റൊരു നായകൻ ഹൈദരാബാദ് FC ഉണ്ടായിരുന്നു, നമ്മുടെ ജാവോ വെക്ടർ ഡി അൽബുക്കർക്ക്. പൈസ ഇല്ലാതെ എല്ലാവരും വിദേശ താരങ്ങളും ഡൊമസ്റ്റിക് പ്ലേയേഴ്സും പരിശീലകനും സപ്പോർട്ടിംഗ് സ്റ്റാഫും എല്ലാം ടീം വിട്ട് പോയപ്പോഴും ഒറ്റയ്ക്ക് കരുത്തോടെ നിന്ന് തൻ്റെ ടീമിനെയും ഡൊമസ്റ്റിക് ജൂനിയർ ലെവൽ ഇന്ത്യൻ പ്ലേയേഴ്സിനെയും മുന്നിൽ നിന്ന് നയിച്ച പ്രതിരോധത്തിന്റെ പടത്തലവൻ ജാവോ വിക്ടർ ഡി അൽബുക്കർക്ക് എന്ന ആ മനുഷ്യനും ഒരു അപ്രീസിയേഷൻ അർഹിക്കുന്നുണ്ട്. പിന്നെ അഡ്രിയാൻ ലൂണ പ്രത്യേകിച്ച് ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, in Kerala I feel the affection from the. പുള്ളി പറയുന്നത് എനിക്ക് കേരളത്തിലേക്ക് എത്തുമ്പോൾ ഇവിടുത്തെ ജനങ്ങളുടെ അത് സ്നേഹം എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്, ഞാൻ ഈ ഒരു അറ്റ്മോസ്ഫിയറുമായിട്ട് പ്രണയത്തിലാണ്. പിന്നെ അദ്ദേഹം പറയാണ്, with our stadium also when we play there it's amazing. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ it field I mean അത് പോട്ടെ, പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചുമ്മാ കൊണോണ പറയുന്ന ടൈപ്പും. പുള്ളി പറയുന്നത് ഈ ഒരു സ്റ്റേഡിയവുമായിട്ടും ഇവിടുത്തെ ആരാധകരുമായിട്ടും ഇവിടുത്തെ ഒരു അന്തരീക്ഷവുമായിട്ടും എനിക്ക് വളരെ വലിയൊരു ആത്മബന്ധമുണ്ട്, അതൊരു വല്ലാത്ത അനുഭൂതിയാണെന്ന് അഡ്രിയാൻ ലൂണ പറയുമ്പം ഈ മനുഷ്യൻ ഈ ഒരു ക്ലബിന് വേണ്ടി എന്തും ചെയ്യാൻ റെഡിയാണ്. കഴിഞ്ഞ 11 വർഷമായിട്ടൊരു കിരീടത്തിന് വേണ്ടി ദാഹിച്ചുകൊണ്ടിരിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ കേഴുന്ന അന്തരംഗത്തിന്റെ വ്യാപ്തി എത്രമാത്രം ഉണ്ടെന്ന് കഴിഞ്ഞ 4 വർഷമായിട്ട് ആ മനുഷ്യൻ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിന് വേണ്ടി ആദ്യമായിട്ട് കിരീടം നേടുന്ന ക്യാപ്റ്റനായി ആരാധകർ നീണ്ട 11 വർഷമായി കാത്തിരിക്കുന്ന ആ കാത്തിരിപ്പിന് വിരാമം കുറിക്കണമെന്ന് ലൂണ ആഗ്രഹിക്കുന്നത്.